Hi friends, welcome back to my channel. അഖിലിന്റെ ജോലി ഇല്ലാണ്ടാക്കിയതിന്റെ പേരിൽ വസുന്ധരയെ എല്ലാവരും കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ അതൊക്കെ കേട്ടിട്ട് വസുന്ധരയ്ക്ക് യാതൊരു കൂസലുമില്ല. വസുന്ധര പിന്നെയും പറയുന്നത്, ഞാൻ അവനെ തിരിച്ചു കൊണ്ടുവരും, അവളെ അവനിൽ നിന്നും അകറ്റിയിട്ട് അവൻ അവനെ കൊണ്ട് വേറൊരു വിവാഹം കഴിപ്പിക്കും. ഇതൊക്കെ കേട്ട് ഐശ്വര്യ ഒഴികെ ബാക്കിയുള്ള എല്ലാവരും വളരെ ദേഷ്യത്തിൽ നിൽക്കുന്നു. എന്നാൽ അമ്മയല്ലേ, എന്തെങ്കിലും പറയാൻ പറ്റുമോ? പിന്നീട് കാണിക്കുന്നത് ജോലി പോയതിന്റെ സങ്കടത്തിലാണ് അഖിൽ. അത് അമ്മ തന്നെ ഇല്ലാണ്ടാക്കിയതാണ് ഏറ്റവും വലിയ സങ്കടം. അത് കൂടാതെ ജയന്തി പറഞ്ഞ കുറെ വാക്കുകളും എല്ലാം കൂടിയായപ്പോൾ അഖിലിനെ താങ്ങാൻ കഴിയുന്നില്ല. അവിടേക്ക് ശ്യാമ വരുന്നു. ജയന്തിയുടെ കാര്യമാണ് ശ്യാമ അവിടെ വന്നിട്ട് അഖിലിനോട് സംസാരിക്കുന്നത്. ജയന്തി ഏട്ടത്തിയാവും ഇതിനെല്ലാം കാരണം. സാറിന് ജോലി കിട്ടാതിരിക്കാൻ വേണ്ടി അവർ നേർച്ചവരെ നേർന്നിട്ടുണ്ടായിരിക്കും. ജോലി പോയി എന്നറിഞ്ഞപ്പോൾ സന്തോഷമായി, അതിന്റെ ഒരു പ്രകടനമാകും ഇവിടെ കണ്ടത്. സാർ പൊറുക്കണം എന്നൊക്കെ ഇങ്ങനെ വിഷമത്തോടെ പറയുകയാണ് ശ്യാമ. അത് കേട്ട് അഖിൽ പറയുന്നു, എടോ ആ സംഭവം എനിക്ക് കൂടുതൽ സന്തോഷമായത്. എനിക്ക് വേണ്ടി താൻ ശക്തിയായിട്ട് വാദിച്ചില്ലേ, എന്റെ അഭിമാനത്തിനു വേണ്ടി താൻ ഫൈറ്റ് ചെയ്തില്ലേ? ഒരു ഭർത്താവിനെ സംബന്ധിച്ച് ഇതിലും വലിയ സന്തോഷം വേറെ എന്തുണ്ട്? ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഞാൻ ഇനി മരിക്കേണ്ടി വന്നാൽ പോലും അഖിൽ സാറ് ഒരു നൂലിഴ പോലും മറ്റുള്ളവരുടെ മുന്നിൽ നാണം കെട്ടി നിൽക്കുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല. അഖിൽ പറയുന്നു, പക്ഷേ ഒരു കാര്യം ജയന്തി എടുത്തി പറഞ്ഞത് സത്യമാണ്. ജോലി ചെയ്യാതെ ആഹാരം കഴിക്കുക അത് അത്ര സുഖമുള്ള കാര്യമല്ല. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ മുള്ളുപോലെ തറച്ചിട്ടുണ്ട്. ശ്യാമ പറയുന്നു, സാർ ഞാൻ പറഞ്ഞില്ലേ അവർ മനഃപൂർവ്വം പ്രയാസം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. സാർ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, സാറിന്റെ സമ്മതം കൂടി ഉണ്ടെങ്കിൽ ഞാൻ നാളെ മുതൽ വേറൊരു കാര്യം ചെയ്തു തുടങ്ങാം. ഇവിടുത്തെ വീട്ടിലൊരു സംഗീത ക്ലാസ് തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കുകയാണ്. ഇതുവരെ ഞാൻ സംഗീതം പഠിച്ചു. ഞാൻ പഠിച്ചത് മറ്റുള്ളവർക്കും കൂടി പറഞ്ഞു കൊടുക്കുന്നതിനെ പറ്റിയാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്കൊരു സന്തോഷം കിട്ടും, പഠിച്ചതൊക്കെ നമുക്ക് പരിശീലിക്കാലോ, പിന്നെ അത്യാവശ്യം വരുമാനവും കിട്ടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വരുമാനമാണല്ലോ പ്രധാനം. അത് കേട്ട് സന്തോഷത്തോടെ അഖിൽ പറയുന്നുണ്ട്, അതിനെപ്പറ്റി പ്രത്യേകിച്ച് ചോദിക്കാൻ എന്തിരിക്കുന്നു, എത്രയും പെട്ടെന്ന് താൻ തുടങ്ങടോ. വരുമാനം പ്രധാനം തന്നെയാണ്, പക്ഷെ അതിലും പ്രധാനം തനിക്ക് സംഗീതത്തിൽ നിൽക്കാൻ പറ്റും, അത് തന്നെയാണ്. അത് കേട്ട് ശ്യാമ പറയുന്നു, ഓക്കെ സാർ, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ നമ്മൾ പരസ്യം ചെയ്യാൻ തുടങ്ങുകയാണ്. അത്യാവശ്യം അത്യാവശ്യം കുറച്ച് നോട്ടീസുകളും പോസ്റ്ററും ഒന്ന് പതിപ്പിക്കണം. ഒരു ഫ്ലെക്സ് എവിടെയെങ്കിലും ഒന്ന് കെട്ടണം. സോഷ്യൽ മീഡിയയിലും അറിയിപ്പ് കൊടുക്കണം. അതിനുവേണ്ടി ഒരു ടീമിനെ നാളെ തന്നെ ഇറക്കുന്നുണ്ട്. അത് കേട്ട് അഖിൽ പറയുന്നു, ടീമോ? എന്ത് ടീം? സാർ പേടിക്കണ്ട, ഇത് കുഞ്ഞു പിള്ളേരുടെ ഒരു ടീമാണ്. ഞങ്ങൾ എല്ലാവരും കൂടി മതിലും ചുവരിലും ഒരു അറിയിപ്പ് ഒട്ടിക്കുന്നു. അപ്പോ സാറിന്റെ അനുഗ്രഹം എനിക്ക് വേണം. അല്ല, ഇതിൽ ഞാനും കൂടുന്നുണ്ട് എന്ന് അഖിൽ പറയുന്നു. ശ്യാമ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇത് ഞങ്ങൾ പിള്ളേരുടെ ഏരിയയാണ്, സാറ് ഉദ്ഘാടനം ചെയ്താൽ മാത്രം മതി. പിന്നീട് കാണിക്കുന്നത് ശ്യാമ ഒരു ചാർട്ട് പേപ്പറിൽ നോട്ടീസൊക്കെ തയ്യാറാക്കുന്നു. അപ്പുവാണെങ്കിൽ കുറെ നോട്ടീസും കൊണ്ടുവന്നു. ഇതൊക്കെ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. അത് കേട്ട് ശ്യാമ പറയുന്നു, നോക്കട്ടെ. അങ്ങനെ അപ്പു അതെടുത്ത് കാണിക്കുന്നുണ്ട്. കാശൊക്കെ തികഞ്ഞായിരുന്നു എന്ന് ചോദിക്കുന്നു. കുറെ പിള്ളേരൊക്കെ ഉണ്ട് അരികിൽ. ചാർട്ട് പേപ്പറിൽ ശ്യാമ എഴുതി വെച്ചിരിക്കുന്നത് അപ്പുവിനെ കാണിക്കുന്നു. അത് കണ്ട അപ്പു പറയുന്നുണ്ട് അടിപൊളി എന്ന്. അപ്പൊ ദേ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നു. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ പോസ്റ്റർ ഒട്ടിക്കുന്നു. ദേ നന്നായിട്ട് വെയിൽ കൊള്ളേണ്ടി വരും, നിങ്ങൾക്കൊക്കെ പറ്റുമല്ലോ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. ശ്യാമേച്ചിക്ക് കട്ട സപ്പോർട്ടാണ്, ഞങ്ങൾ കൂടെയുണ്ടെന്ന് അപ്പുവിന്റെ കൂട്ടുകാർ പറയുന്നു.
എന്നിട്ട് ഒരാൾ പറയുന്നുണ്ട് ശ്യാമേച്ചി കി ജയിന്ന്. അത് കേട്ട് ശ്യാമ പറയുന്നു, എടാടാ ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയല്ല, എന്നാലും ശ്യാമേച്ചി ഞങ്ങൾ ജയിപ്പിക്കും ഉറപ്പാണെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അതേ എല്ലാരും വീട്ടിൽ നിന്ന് പെർമിഷനൊക്കെ മേടിച്ചിട്ടുണ്ടല്ലോ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ അപ്പു പറയുന്നു, ചേച്ചി വിഷമിക്കണ്ട, ഇതൊക്കെ നമ്മുടെ പിള്ളേരാ, ചേച്ചിക്ക് വേണ്ടിയേ ഞങ്ങളങ്ങ് ഇറങ്ങുകയാണ്. ശ്യാമ ഒരു പരിങ്ങലോടെ പറയുന്നു, പിന്നെ പ്രതിഫലമായിട്ട് തരാനേ എന്റെ കയ്യിൽ കാശൊന്നുമില്ല, വല്ല ചോക്ലേറ്റോ പഴോ അങ്ങനെ എന്തെങ്കിലും ഉള്ളൂ, അതാണ് വേണ്ടത് എന്ന് ആ ഒരു കുട്ടി പറയുന്നുണ്ട്. ആ മോളെ ഒട്ടിക്കാൻ പശ റെഡി എന്ന് പറഞ്ഞ് വാസുദേവനും അവിടേക്ക് എത്തി. ദേവികയും അവിടെയുണ്ട്. ഇതൊക്കെ കണ്ട് സന്തോഷത്തോടെ അഖിലും അവിടേക്ക് വരുന്നു. ഉച്ചയ്ക്ക് ഞാൻ എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കി വെക്കും കേട്ടോ എന്ന് ദേവകി പറയുന്നുണ്ട്. ദേ ശ്യാമേ, ഞാനും കൂടി വരാം, നീ നിങ്ങളെ സഹായിക്കാനല്ല, എല്ലാം കൂടി കണ്ടപ്പോ ഒരു രസം എന്ന് അഖിൽ പറഞ്ഞപ്പോൾ ശ്യാമ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ സാർ, സാറിന്റെ സേവനം ഉദ്ഘാടനത്തിന് മാത്രം മതി, ഇപ്പൊ ഞാനും അപ്പു എന്റെ കുട്ടിപ്പട്ടാളം എല്ലാം കൂടി ചേർന്നങ്ങ് ചെയ്യും, അപ്പൊ വാ സാ സാധനങ്ങളൊക്കെ എടുത്തോ എന്ന് പറഞ്ഞ് ആ ചാർട്ടൊക്കെ എടുക്കുകയാണ് ശ്യാമ. അപ്പോ ആ കുട്ടി വീണ്ടും ശ്യാമേച്ചിക്ക് ജയ് എന്ന് വിളിക്കുന്നുണ്ട്. എല്ലാവരും ആ കുട്ടി ഒന്ന് നോക്കിയപ്പോൾ ആ കുട്ടി പറയുന്നു ആവേശം കൊണ്ട് ചെയ്തു പോയതാണെന്ന്. അത് കണ്ട് എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുന്നു. അങ്ങനെ ശ്യാമയും പിള്ളേരും കൂടി പോസ്റ്ററൊക്കെ ഒട്ടിക്കുന്നുണ്ട്. ഈ സമയം ശ്യാമയും പിള്ളേരും കൂടി പോകുന്നത് കണ്ടിട്ട് ഐശ്വര്യ ഒരു കാറിൽ വരികയായിരുന്നു. പെട്ടെന്ന് അവിടെ വണ്ടി നിർത്തുകയും ആ ചുവരിലേക്ക് നോക്കുകയും ചെയ്യുന്നു. പരിഹാസത്തോടെ അവിടെ നോക്കിയിട്ട് പറയുന്നു, ഈശ്വര, ശത്രുക്കൾക്ക് പോലും ഇങ്ങനൊരു ഗതി വരുത്തരുതേ. വഴിനീളെ പോസ്റ്റർ ഒട്ടിച്ചാലേ ഇനി അടുപ്പിൽ തീ പുകയൂ. ഒരു പുച്ഛത്തോടെ അവിടുന്ന് പോവുകയാണ് ഐശ്വര്യ. ശേഷം കാണിക്കുന്നത് വസുന്ധര കാറിൽ ഇങ്ങനെ വരുന്നു. കാറിൽ നിന്ന് ഇറങ്ങി ഇങ്ങോട്ട് വന്നപ്പോൾ പെട്ടെന്ന് അമ്മ എന്നൊരു വിളി കേൾക്കുന്നുണ്ട്. അഖിലാണത്. അഖിലിനെ കണ്ട പാടെ വസുന്ധര മോനെ എന്ന് പറഞ്ഞു. വളരെ സങ്കടത്തോടെ നിൽക്കുന്നുണ്ട് അഖിൽ. അമ്മയെന്ന് പറഞ്ഞ് വസുന്ധരയെ പോയി കെട്ടിപ്പിടിക്കുന്നു. ഞാൻ അമ്മയെ കാത്ത് ഇവിടെ നിന്നതാണ്, എനിക്ക് വീട്ടിൽ നിന്നിറങ്ങി പിന്നെ ഒരു മനസ്സമാധാനം കിട്ടുന്നില്ല എന്ന് അഖിൽ പറഞ്ഞപ്പോൾ വസുന്ധര പറയുന്നു, എന്റെ അവസ്ഥ അങ്ങനെ തന്നെയാണ് മോനെ, നീ വാ, നമുക്ക് വീട്ടിലേക്ക് പോവാടാ. ശരി അമ്മയെന്ന് അഖിലും പറയുന്നുണ്ട്. എന്നാൽ വസുന്ധര തിരിഞ്ഞു നോക്കിയപ്പോൾ അഖിലിനെ കാണാനില്ല. ഇത് വസുന്ധരയുടെ വെറും സ്വപ്നം മാത്രമായിരുന്നു. വസുന്ധര പെട്ടെന്ന് അഖി എന്ന് പറഞ്ഞ് ഞെട്ടി ഉണരുന്നുണ്ട്. എന്താ വസു എന്ന് ചോദിച്ച് വർമ്മയും എന്താ വസു എന്തു പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓ, സ്വപ്നം കണ്ടതാണല്ലേ അഖി. അവൻ അടുത്ത് വന്നിട്ട് പെട്ടെന്ന് എവിടെയോ മറഞ്ഞതുപോലെ എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ വർമ്മ പറയുന്നു, അതിനർത്ഥം നിന്റെ മനസ്സിൽ അവനങ്ങ് നിറഞ്ഞു നിൽക്കുന്നു എന്നാണ്. പത്ത് മാസം ചോദിച്ചു വന്ന് പൊറ്റ പൊന്നു മോനല്ലേ, മറക്കാനും പറ്റില്ല വെറുക്കാനും പറ്റില്ല, പക്ഷേ പൊറുക്കാൻ പറ്റും. അമ്മ എന്ന് വെച്ചാൽ അതാണ്. ഏത് തെറ്റിന് മാപ്പ് കൊടുക്കുന്ന ഒരു കോടതി ഉണ്ടെങ്കിൽ അത് അമ്മയുടെ മനസ്സാണെന്നല്ലേ പറയുന്നത്. നമ്മുടെ മോൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പക്ഷെ നിന്റെ മനസ്സിൽ അവനൊരു തെറ്റുകാരനാണെന്ന് തോന്നുന്നുണ്ടാവും. എന്താ വസു, നിനക്ക് അവനോട് പൊറുക്കാൻ പറ്റില്ലേ? അവൻ പറഞ്ഞതൊക്കെ ക്ഷമിക്കാൻ പറ്റില്ലേ? സത്യം പറ വസു, നിനക്ക് അഖി ഒന്ന് കാണാൻ തോന്നുന്നില്ലേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ വിളിക്കാം, നീ ഒന്ന് സംസാരിക്ക്. എന്നാൽ വസുന്ധര വർമ്മയെ തടയുന്നു. വേണ്ട, സംസാരിക്ക് വസു, നമ്മുടെ മോനല്ലേ, അവന്റെ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം, ഞാൻ വിളിക്കാം എന്ന് പറഞ്ഞ് വർമ്മ വിളിക്കാൻ തുടങ്ങിയപ്പോൾ വേണ്ട ആനന്ദേട്ടാ, അവനിപ്പോ വലുത് നമ്മളല്ല, ഇനിയിപ്പോ ഫോൺ ചെയ്ത് അവനൊരു ശല്യമാവണ്ട എന്നൊക്കെ വസുന്ധര പറയുന്നുണ്ട്. അവളല്ലേ അവനിപ്പോ പ്രധാനം.
എനിക്കാണെങ്കിൽ അവളുടെ പേര് കേൾക്കുന്നത് പോലും വേണ്ട എന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തോടെ വസുന്ധര നിൽക്കുന്നു. ഇതേ സമയമാണെങ്കിൽ അഖിലിന്റെ ഫോണിൽ എത്ര വിളിച്ചിട്ടും കിട്ടുന്നില്ല. ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും, ഇതുവരെ വീട്ടിലേക്ക് വന്നിട്ടുമില്ല. ശ്യാമ കുറെ നേരം കൊണ്ട് വിളിക്കുന്നു. സാർ ഇത് എവിടെ പോയിരുന്ന ടെൻഷനിലാണ് ശ്യാമ. വാസുദേവനും ദേവകിയും ശ്യാമയുടെ അടുത്തേക്ക് വന്നു. എന്റെ മോളെ സമാധാനപ്പെടെ, അഖിമോൻ വല്ല കൂട്ടുകാരുടെ അടുത്തും പോയതായിരിക്കും, അല്ലെങ്കിൽ അഖിമോൻ വല്ല കമ്പനിയിലും ഇന്റർവ്യൂവിന് പോയതായിരിക്കും. ശ്യാമ പറയുന്നു, സാറങ്ങനെ കൂട്ടുകാരെ ഒന്നും കാണാൻ പോവാറില്ല, ഇന്നാണെങ്കിൽ കമ്പനിയിലൊന്നും ഇന്റർവ്യൂ ഇല്ല. അരവിന്ദന് പറയുന്നുണ്ട്, നീ വിഷമിക്കാതെ മോളെ, എന്തെങ്കിലും കാര്യം കാണുമെന്നേ. ഞാൻ പറഞ്ഞില്ലേ സാറങ്ങനെ വെറുതെ ചുറ്റിക്കറങ്ങാൻ പോന്ന ആളല്ല എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ ഇങ്ങനെ വഴിയിലേക്ക് നോക്കി നിൽക്കുകയാണ് ശ്യാമ. ഇന്നലെ ജോലി പോയതിന്റെ കുറച്ച് വിഷമം ഉണ്ടായിരുന്നു. അരവിന്ദേട്ടാ നമുക്കൊന്ന് പോയി നോക്കാം. അത് കേട്ട് വാസുദേവൻ പറയുന്നു, മോൾ ഇവിടെ നിൽക്ക്, ഞാനും അരവിന്ദനും പോയി നോക്കാം. അങ്ങനെ അരവിന്ദനെ വിളിച്ചു പോകാൻ തുടങ്ങിയപ്പോഴാണ് അഖിൽ അവിടേക്ക് വന്നത്. എന്താ സാർ എവിടെയായിരുന്നു, ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നതുമില്ലല്ലോ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നു. ചാർജ് തീർന്ന് ഫോൺ ഓഫായി പോയതാണ്. ഒരു കമ്പനിയിൽ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, ഒരു I T കമ്പനിയാണ്, അധികം പോപ്പുലർ അല്ല, പക്ഷേ നല്ല ജോലിയാണ്, അതിന്റെ ഇന്റർവ്യൂ ആയിരുന്നെന്ന് അഖിൽ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മോളെ, ഇവിടെ ശ്യാമ വിഷമിച്ച് നിൽക്കുമായിരുന്നു മോനെ എന്നൊക്കെ വാസുദേവൻ പറയുന്നുണ്ട്. ശ്യാമ അഖിലിനോട് ചോദിക്കുന്നു, ഇത്രയും സന്തോഷമുള്ള കാര്യം എന്താ വിളിച്ച് പറയാതിരുന്നത്? അഖിൽ പറയുന്നു, കഴിഞ്ഞ ദിവസം ജോലി കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിച്ചിട്ട് പിന്നെ ജോലി പോയപ്പോ ഇവിടെ ആർക്കും നിരാശ വന്നില്ലേ? അപ്പൊ എല്ലാം ഓക്കെ ആയതിനു ശേഷം പറയാന്ന് കരുതി. ഞാൻ ഭക്ഷണം വിളമ്പാമെന്ന് ദേവകി പറഞ്ഞപ്പോൾ ഞാനൊന്ന് കുളിച്ചിട്ട് വരാം, എന്നിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് അഖിൽ പറയുന്നു. വാസുദേവൻ പറയുന്നു, ഞാൻ എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുകയായിരുന്നു അഖിമോൻ ജോലി കിട്ടാൻ വേണ്ടി. ഈശ്വര നീ എന്റെ പ്രാർത്ഥന കേട്ടു എന്നൊക്കെ വാസുദേവൻ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്യാമയെക്കാത്ത ക്ഷേത്രത്തിൽ നിൽക്കുകയാണ് അശ്വതി. അശ്വതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു, ശ്യാമയ്ക്ക് എന്നോട് ദേഷ്യമായിരിക്കോ? അവളുടെ പ്രശ്നത്തിലുണ്ടായ അവളുടെ കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾക്ക് മുഴുവനും ഞാനാണെന്നുള്ള ഞാനാണ് കാരണക്കാരി എന്നുള്ള തോന്നലുണ്ടാവോ? ഏയ് ഇല്ല, എന്റെ അവസ്ഥ അവൾക്ക് മനസ്സിലാകും. അവൾ തന്നെ പറഞ്ഞിട്ടുള്ളത് പോലെ ഞങ്ങൾ രണ്ടുപേരും ഒരേ തോണിയിലെ യാത്രക്കാരാണ്. പ്രശ്നവും പ്രതിസന്ധിയും ഒരുപാടുണ്ട് രണ്ടുപേർക്കും. ഷോ, അവളെ കാണുന്നില്ലല്ലോ. എന്തായാലും അർച്ചനയൊക്കെ ചെയ്ത് പ്രസാദമൊക്കെ വാങ്ങി നിൽക്കാം, അപ്പോഴേക്കും അവൾ എത്തുമായിരിക്കും എന്ന് പറഞ്ഞ് വീണ്ടും ഇങ്ങനെ വഴിയിലേക്ക് നോക്കി നിൽക്കുന്നുണ്ട് അശ്വതിയെ. ആ സമയം അരുൺ അശ്വതിയെ കാണുന്നു. അശ്വതിയുടെ ബാക്ക് ഭാഗമാണ് കാണുന്നത്. അഭിരാമി, ഏയ് എനിക്ക് തോന്നിയതാണോ? ഏയ് തോന്നിയതല്ല, പക്ഷേ അവള് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് അരുൺ. പെട്ടെന്ന് കാർ അവിടെ നിർത്തിയിട്ട് ക്ഷേത്രത്തിലേക്ക് പോകുന്നു. എന്നാൽ അരുൺ വന്ന കാര്യം അശ്വതി കാണുന്നില്ല. അരുൺ ക്ഷേത്രത്തിലേക്ക് പോയപ്പോൾ അശ്വതി അവിടെ നിൽക്കുന്നു. അശ്വതിയുടെ മുഖം ഇതുവരെ കണ്ടില്ല. അശ്വതിയുടെ തൊട്ട് പിറകിലാണ് ഇപ്പോൾ അരുൺ നിൽക്കുന്നത്. അഭിരാമി എന്ന് പതിയൊന്ന് വിളിക്കുന്നുണ്ട് അരുൺ. എന്നാൽ തൊഴുതു നിൽക്കുന്ന അശ്വതി തിരിഞ്ഞു നോക്കിയില്ല. ആ സമയം പെട്ടെന്ന് തന്നെ ശ്യാമ അവിടെ എത്തുകയും ചെയ്തു. അരുണേട്ട എന്ന് വിളിക്കുന്നു. പെട്ടെന്ന് അശ്വതി തിരിഞ്ഞു നോക്കിയപ്പോൾ അരുണിനെ കാണുന്നുണ്ട്.
അശ്വതി പെട്ടെന്ന് തന്നെ അവിടുന്ന് മാറുകയും ചെയ്തു. അശ്വതി അവിടെ നിന്ന് മാറാൻ വേണ്ടിയാണ് പെട്ടെന്ന് അരുണേട്ട എന്ന് ശ്യാമ വിളിച്ചത്. ആ സമയം കൊണ്ട് അശ്വതി അവിടുന്ന് മാറുകയും ചെയ്തു. എന്നാലും പിന്നെയും പിന്നെയും അരുൺ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. ഈ സമയം കൊണ്ട് അശ്വതി അവിടെ ഒരു സ്ഥലത്ത് ഒളിച്ചിരിക്കുന്നു. ഏട്ടാ, ഏട്ടൻ അമ്പലത്തിൽ പോകുന്ന പതിവില്ലല്ലോ എന്ന് ശ്യാമ ചോദിച്ചപ്പോൾ അരുൺ പറയുന്നു, അത് പിന്നെ ഞാൻ അഖിലിനെ ശ്യാമയും കാണാൻ അങ്ങോട്ട് വരുന്ന വഴിയാണ്. അങ്ങോട്ട് നോക്കാതിരിക്കാൻ ശ്യാമ നിർബന്ധിക്കുന്നുണ്ട് അരുണിനെ. ഏട്ടാ നിൽക്ക്, നമ്മുടെ അമ്മയ്ക്കും അച്ഛനും എല്ലാവർക്കും സുഖമല്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നു. ശ്യാമ സംസാരിക്കുന്നത് പോലും കേൾക്കാൻ നിൽക്കാതെ ക്ഷേത്രത്തിനുള്ളിലേക്ക് കടക്കാൻ തുടങ്ങുകയായിരുന്നു അരുൺ. എന്നാൽ ശ്യാമ അതിന് സമ്മതിക്കില്ല. ഓരോ ചോദ്യങ്ങളൊക്കെ ചോദിച്ച് ഇങ്ങനെ അരുണിനെ തടയുന്നുണ്ട്. ടെൻഷനോടെ അവിടെ നിന്ന് മറഞ്ഞു നിന്ന് നോക്കുകയാണ് അശ്വതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.